Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് പാല് പാത്രമായിട്ട് എങ്ങോട്ടാ പോകുന്നതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പാല് പാത്രം ഇവിടെ കൊണ്ടുവെക്കാൻ വേണ്ടി പോവുകയാണ്. എപ്പോഴേ പാല് കൊണ്ടുവന്ന് നമുക്ക് ഒഴിച്ചു വെക്കത്തുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ പാല് പാത്രം കൊണ്ടുവന്നവിടെ വെച്ചിട്ട് റോഡിലോട്ടൊക്കെ നോക്കുവാണ്, ആരെങ്കിലൊക്കെ ഉണ്ടോ റോഡിൽ സംസാരിക്കാന്ന് വിചാരിച്ചു, ആരുമില്ല. അങ്ങനെ നേരെ അകത്തോട്ട് കയറി വന്നപ്പോ ദേ ജൂലിമോൾ എന്തോ വിഷമിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. എന്റെ ജൂലിമോളും പിങ്കിമോളും ഉണ്ട് എന്റെ കൂടെ കൂട്ടിന് കേട്ടോ. അങ്ങനെ ജൂലിമോൾ എന്നെ നോക്കിക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കുറേ നേരം അവളെ വീഡിയോ എടുത്ത് കുറച്ച് നേരം അവളുമായിട്ട് ഇങ്ങനെ കളിച്ചു. പിന്നെ ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്, ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇഡ്ഡലിയും ദോശ ഉണ്ടാക്കി, പിന്നെ ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ തക്കാളി ചട്നി ഉണ്ടാക്കി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കഴിക്കുന്നത് കാണിച്ചു തരാം. ഞാൻ കഴിച്ചത് ഒരു ഗീ ദോശയും പിന്നെ 2 ഇഡ്ഡലിയും തക്കാളി ചട്നിയും ചമ്മന്തിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിങ്കിമോക്ക് കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു, അത് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കഴിച്ചത് പോയതിനു ശേഷം ടാങ്ക് നിറച്ച് പാത്രം കിച്ചൺ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചു. അപ്പോഴേക്ക് ദേ അക്കു അമ്മ കഴിച്ചിട്ട് വന്ന് അവര് ലെമൺ ജ്യൂസ് ഉണ്ടാക്കുവാണ് രണ്ടുപേരുടെ. അങ്ങനെ ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അവരിന്ന് രാവിലെ തന്നെ ഡ്രോയിങ് വരച്ച് കളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഡ്രോയിങ് വരയ്ക്കാൻ പോവാ രണ്ടുപേരുടെ. അതിനുശേഷം പിന്നെ ടേബിളിന്റെ പുറത്ത് എല്ലാവരും ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ചിട്ട് ആർക്കും പിടിച്ചു വെക്കാൻ വയ്യ. എല്ലാവരും കുടിച്ചിട്ട് അവിടെ വെച്ചിട്ട് അങ്ങ് പോകും. ആർക്കും പിടിച്ചു വെക്കാൻ വയ്യ. ഞാൻ പിടിച്ചു വെക്കാണെങ്കിൽ കുടിക്കാൻ എല്ലാവർക്കും നല്ല മിടുക്കാണ്. അങ്ങനെ പിന്നെ ഞാൻ വല്ല വെള്ളവും പിടിച്ച് ഫ്രിഡ്ജിനകത്ത് നിറച്ച് വെള്ളം പിടിച്ചു വെച്ചു. വെള്ളം പിടിച്ചു വെച്ചാലേ ഇവർ കുടിക്കത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇവർ കുടിക്കത്തതുമില്ല. എനിക്ക് പിന്നെ ഞാൻ വെള്ളം കുടി വെള്ളം കുടി എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറകെ നടക്കണം. അതിനുശേഷം പിന്നെ അക്കൂട്ടൻ ഡ്രോയിങ് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്, ഞാൻ പറഞ്ഞു ഫിനിഷ് ആക്കിയിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ അലക്കാനിട്ടു. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതെല്ലാം ഒന്ന് വിരിച്ചിടണം. വിരിച്ചിടുക എന്നാണോ പറയുന്നത്? ഓരോ നാട്ടിൽ എന്താണോ പറയുന്നത് എനിക്ക് അറിയുന്നില്ല കേട്ടോ. ഇവിടൊക്കെ വിരിച്ചിടുക എന്നാണ് പറയുന്നത്. അങ്ങനെ അതിനുശേഷം പിന്നെ ഞാൻ എല്ലാം ഒന്ന് വിരിച്ചിട്ട് ഇത് അരമണിക്കൂർ കൊണ്ട് ഇപ്പൊ ഉണങ്ങി കിട്ടും കേട്ടോ. കാരണം ഇവിടെ ഭയങ്കര ചൂടാണ്, നമ്മുടെ ചെന്നൈയിൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അതിനുശേഷം പിന്നെ പാലെടുക്കാൻ വേണ്ടി ഞാൻ പോവാണ് കേട്ടോ. പാല് കൊണ്ടുവരുന്ന അണ്ണനാണെങ്കിൽ ഇവിടെ പാൽ ഒഴിച്ചു വെച്ചിട്ട് നമുക്ക് ബെല്ലടിച്ചിട്ട് പോവേ. അപ്പോഴാണ് നമ്മൾ പാല് കൊണ്ടുവന്നെന്ന് അറിയുന്നത്. അങ്ങനെ ഞാൻ പാലെടുത്തോണ്ട് തിരിച്ചകത്തോട്ട് കയറി വരികയാണ്. അപ്പോഴേക്കും സമയം 1:30 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പാലെടുത്തോണ്ട് പോയിട്ട് ഞാനും അക്കു അമ്മും കൂടെ ഹോർലിക്സ് ഇട്ട് ചുമ്മാ പാല് കാച്ചി കുടിക്കുകയാണ് ആ സമയത്ത്. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവർക്കും വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് ഞാനും കുടിക്കാന്ന്. അവരിങ്ങനെ ഡ്രോയിങ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോഴേ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഓർത്ത് എല്ലാവരും ഓരോ ഗ്ലാസ് ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ ഇട്ട് പാലൊക്കെ കുടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കുടിച്ചു. പിന്നെ അവര് ഇങ്ങനെ ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കും. അവരവിടെ നിന്ന് എഴുന്നേക്കുന്നതേ ഇല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തത്, അപ്പൊ ഇത് കഴിയാതെ ഇവരോട് നിന്ന് എഴുന്നേക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാനും എടുത്തു വെച്ച് കുടിച്ചിട്ട് എനിക്ക് ഒരുപാട് ജോലികളുണ്ട്, ഞാൻ അതിന്റെ പുറകിലൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇവര് തീരാറായി കേട്ടോ, പടം വരച്ച് തീരാറായി. ലാസ്റ്റ് എൻഡാണ്. ചുമ്മാ വരച്ച് കളിക്കുക, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമായി കേട്ടോ. അക്കൂട്ടൻ ഇങ്ങനെ വരച്ചത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അമ്മ കാണിക്കുന്നില്ല, അമ്മ പറഞ്ഞു എനിക്ക് കുറച്ചുകൂടെ ഉണ്ട് ഫിനിഷ് ആക്കിയിട്ട് കാണിക്കാന്ന് പറഞ്ഞു.
അങ്ങനെ അമ്മുന്റെ ഫിനിഷ് ആയിട്ടുണ്ട്. അത് കാരണം ജൂലിമോൾ ദേ അമ്മുനെ വരയ്ക്കാൻ സമ്മതിക്കാതെ അമ്മുന്റെ മടി കയറിയിരുന്ന് കൊഞ്ചുവാണ് കേട്ടോ. ഭയങ്കര അരുത്തിയാണ് ജൂലിമോക്ക് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത അരുത്തിയാണ്. അങ്ങനെ അമ്മും ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഒരു പടം വരയ്ക്കാനൊന്നും അവർക്ക് അങ്ങനെ അറിയത്തില്ല, എന്നാലും വരച്ചു. പിന്നെ ഞാൻ കുറെ മസാല പുരട്ടി മീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. എനിക്ക് അക്കുനും അമ്മുനും മാത്രം മതിയല്ലോ, വേറെ ആർക്കും വേണ്ട. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ കുറച്ച് കറികളൊക്കെ, ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ തിളപ്പിച്ചെടുക്കാന്ന് വിചാരിച്ചു, ചൂടാക്കി എടുക്കാന്ന് വിചാരിച്ചു. മക്കൾ പറഞ്ഞു അവർക്ക് വേറെ കറിയൊന്നും വേണ്ട, ഫിഷ് ഫ്രൈ മാത്രം മതിയെന്ന് പറഞ്ഞു. പിന്നെ മാങ്ങാച്ചാറ്, ഇഞ്ചിക്കറി, അങ്ങനെ ഒരുപാട് കറികൾ ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി മുളകിട്ട കറി ഇരിപ്പുണ്ട്, അതും ഇരിപ്പുണ്ടായിരുന്നു. മക്കൾ പറഞ്ഞു അത് തന്നെ മതി, ഇനി വേറെ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു. ഇവർക്ക് കരോട്ടായിക്ക് പോകണം ഇതിന് ശേഷം കേട്ടോ. അപ്പൊ അങ്ങനെ ചിക്കൻ കറിയും അവർക്ക് മീൻകറി വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് മീൻകറി എടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയും മീൻകറിയും മീൻ വറുത്തതും മാങ്ങാച്ചാറൊക്കെ കൂട്ടി കഴിച്ചിട്ട് അവർ കരോട്ടായിക്ക് പോവാണ്. എല്ലാവരും ഒരുങ്ങി കേട്ടോ. ഒരുങ്ങി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരു ഡാൻസ് ഉണ്ട് അമ്മൂന്. ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ അമ്മൂനും അക്കുനും എവിടുന്ന് വരുന്നെന്ന് അറിയത്തില്ല, ഓട്ടോമാറ്റിക്കലി ഡാൻസ് ഒക്കെ വരും. ഇവര് ഡാൻസ് കളിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരുടെ സൈക്കിളും കൊണ്ട് പോവാണ് കേട്ടോ. ഇവര് പോയതിനു ശേഷം പിന്നെ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. എനിക്ക് തൂക്കണം, മോപ്പടിക്കണം, പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടണം. അങ്ങനെ പിന്നെ രാവിലെ കിടന്നിട്ട് എല്ലാം അലങ്കോലമാക്കി ഇട്ടേക്കാണ്. പിന്നെ അതൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ട് പിന്നെ തൂക്കുന്നതും തുടയ്ക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ ഒരു തിരി കത്തിച്ചോണ്ട് വെച്ച്, അപ്പൊ നല്ലൊരു സ്മെല്ലല്ലേ തിരിയൊക്കെ കത്തിച്ച് ഇനി പ്രത്യേക ഒരു എനർജി കിട്ടും കേട്ടോ. ഊത് പുകയ്ക്കുമ്പോഴും അതുപോലെ തന്നെ തിരിയുടെ ഒക്കെ ഒരു മണം കിട്ടും. എനിക്ക് പ്രത്യേക ഒരു എനർജി, പോസിറ്റീവ് എനർജി കിട്ടും. ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനടുത്ത് മക്കൾ വരുമ്പോഴത്തേക്കും നമുക്ക് മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അവര് എന്താണ് കരോട്ട കഴിഞ്ഞ് വരുമ്പം അങ്ങനെ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ അങ്ങനെ മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കി. ഇതിന്റെ വീഡിയോ ഞാനൊരു ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചായയൊക്കെ തിളപ്പിച്ച് വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാം ഉണ്ടാക്കുകയാണ്. ഇക്കായും വന്നിട്ടില്ല, ഇക്കായും ഇപ്പൊ വരും. അപ്പൊ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനും ജൂലിയും പിങ്കിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാം ഉണ്ടാക്കി വെക്കുമ്പോഴേക്കും അവരൊക്കെ വരും. അങ്ങനെ ഞാൻ മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ തിളപ്പിച്ച് വെച്ചു. അപ്പോഴേക്കും ഇക്കായും വന്നു, മക്കളും വന്നു. അവർ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇവർക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷവർമ്മ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറെ സമയം അതിന്റെ ഇടയ്ക്കുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാടായാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല, അത് കാരണമാണ് കുറച്ച് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷവർമ്മയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഇതിന്റെ ഇടയ്ക്കുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോസ് ആയ ബോറടിക്കാന്ന് വിചാരിച്ച് എടുത്തില്ലേ. രാത്രി ഞങ്ങൾ കഴിച്ചത് കപ്പ വേവിച്ചതും പിന്നെ ചിക്കൻ കറിയുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിച്ചിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും കഴിക്കത്തില്ല. ജസ്റ്റ് ഒന്ന് ഒരു സ്പൂൺ എല്ലാവരും കഴിക്കും. കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിക്കുകയാണ് മക്കള്. കാർട്ടൂൺ കണ്ടോണ്ട് കഴിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.